FAMILY DIARYയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ കുടുംബബന്ധങ്ങൾ, ഓർമ്മകൾ, ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്നു. ഓരോ കഥയും നമ്മുടെ ജീവിതത്തിന്റെ വിലപ്പെട്ട പേജുകളാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അധ്യായം 2. മാതാപിതാക്കളുടെ കണ്ണുനീർ. പട്ടണത്തിൽ പഴക്കമേറിയ ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ താമസിച്ചിരുന്നവൻ ഇടത്തരക്കാരനായ ദേവസ്യായിരുന്നു. ജീവിതം മുഴുവൻ കഠിനാധ്വാനം. പകലും രാത്രിയും വയലിൽ ചെറുചെറു ജോലികൾ, വിവാഹച്ചടങ്ങുകളിൽ സഹായം, ചിലപ്പോഴൊക്കെ ചുമട്ടുജോലിയും. വലിയ സമ്പത്ത് ഒന്നുമില്ലെങ്കിലും 9 മക്കളുടെ മുഖത്ത് സന്തോഷം കാണാൻ ജീവൻ കൊടുത്തവനായിരുന്നു ദേവസ്യ. ഗ്രാമവാസികൾ പലപ്പോഴും പറഞ്ഞു, ദേവസ്യ തന്റെ ജീവൻ തന്നെ മക്കൾക്കായി കളഞ്ഞു. കാലം കടന്നു. മക്കൾ ഒരുവന്റെ പിന്നാലെ ഒരുവൻ വളർന്നു. ഒന്നാമൻ ജോസ്, രണ്ടാമൻ ചാർലി, മൂന്നാമൻ വിൽസൺ തുടങ്ങി 8 പേർ പട്ടണത്തിൽ പഠിച്ചു, ജോലി നേടി. പിതാവിന്റെ സഹായം, വായ്പകൾ, ചിലപ്പോൾ സ്വന്തം വയറ്റു മുറുക്കിക്കൊടുത്ത തുക എല്ലാം ചേർന്നാണ് അവർ ഉയർന്നത്. എന്നാൽ ഒമ്പതാമൻ രാജു വ്യത്യസ്തമായിരുന്നു. ദേവസ്യയുടെ വാർദ്ധക്യത്തിൽ അവനെ സഹായിക്കാൻ കഴിഞ്ഞില്ല. രാജു ചെറുപ്പം മുതൽ തന്നെ ജോലി ചെയ്തു ജീവിച്ചു. ഒരു ദിവസം കൂട്ടുകാരോട് രാജു പറഞ്ഞു, എനിക്ക് അപ്പനോടൊന്നും പരാതിയില്ല. അവന്റെ കണ്ണുകളിൽ സ്നേഹത്തിന്റെ സമ്പത്ത് ഉണ്ടായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. ദേവസ്യയുടെ കണ്ണുകൾ മങ്ങിത്തുടങ്ങി. നടപ്പ് മന്ദഗതിയായി. ഒരു സന്ധ്യാസമയത്ത് അദ്ദേഹം 9 മക്കളെയും മുറ്റത്ത് വിളിച്ചുകൂട്ടി. മക്കളെ, വിറങ്ങലിച്ച ശബ്ദത്തിൽ പറഞ്ഞു, എന്റെ ജീവിതം മുഴുവൻ നിങ്ങൾക്കുവേണ്ടിയാണ് പോയത്. ഇനി ഒരേയൊരു കാര്യം ചോദിക്കുന്നു, തമ്മിൽ സ്നേഹത്തോടെ ജീവിക്കുക. മാതാപിതാക്കളെ ബഹുമാനിക്കുക. വാക്കുകൾ പറഞ്ഞപ്പോൾ ദേവസ്യയുടെ കണ്ണുകളിൽ കണ്ണുനീർ തിളങ്ങി. പക്ഷേ മക്കളുടെ മുഖത്ത് വിരോധം. മൂത്തവൻ ജോസ് പറഞ്ഞു, അപ്പാ, നിങ്ങളുടെ ചെറുജോലികൾ കൊണ്ടല്ല ഞങ്ങൾ ഉയർന്നത്. ഞങ്ങളുടെ കഴിവുകൾ കൊണ്ടാണ്. രണ്ടാമൻ ചാർലി ചിരിച്ചു, നിങ്ങളുടെ പഴയ കഥകൾ കേൾക്കാൻ സമയമില്ല. അതൊരു ക്രൂരമായ രാത്രിയായിരുന്നു. വാക്കുകൾ കടുപ്പിച്ചു. മക്കൾ തമ്മിൽ ചേർന്ന് പിതാവിനെ തള്ളിക്കളഞ്ഞു. ദേവസ്യ നിലത്തു വീണു. ആ നിമിഷം രാജു ഇളയമകൻ മുന്നോട്ടു ചാടി. നിർത്തൂ, അപ്പനെ ഇങ്ങനെ ചെയ്യരുത്, കരഞ്ഞു. പിതാവിനെ താങ്ങിപ്പിടിച്ചു. ദേവസ്യ കണ്ണുനീരോടെ പറഞ്ഞു, മക്കളെ, ഞാൻ നിങ്ങളെ ശപിക്കില്ല. പക്ഷേ ദൈവനിയമം മാറുകയില്ല. നിങ്ങൾ ഇന്നെനിക്ക് നൽകിയ വേദന ഒരുനാൾ നിങ്ങളുടെ തന്നെ മക്കളുടെ കൈകളിൽ നിന്നാണ് തിരിച്ചുവരേണ്ടത്. ആകാശം ഇരുണ്ടു, ഇടിമിന്നൽ വീശി. മുറ്റത്ത് ഒരു ശബ്ദവും ഇല്ലാതെയായി. പ്രവചനം നടപ്പാവുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. എല്ലാ മക്കളും കുടുംബം സ്ഥാപിച്ചു. ജോസിന്റെ മകൻ അച്ഛനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ചാർലിയുടെ മകൾ വിവാഹത്തിനു മുമ്പ് തന്നെ ചാർലിയെ വീട്ടിൽ നിന്ന് പുറത്താക്കി. വിൽസൺ മക്കൾ പാരമ്പര്യക്കലഹത്തിൽ അവനെ അവഗണിച്ചു. മറ്റുള്ളവർക്കും അതേ വിധി. ഗ്രാമവാസികൾ തലകുലുക്കി പറഞ്ഞു: ദേവസ്യയുടെ വാക്കുകൾ സത്യമാകുന്നു. പിതാവിന്റെ കണ്ണുനീർ തലമുറകളിൽ തിരിച്ചെത്തുന്നു. കരുണ ലഭിച്ചവൻ. പക്ഷേ രാജുവിന്റെ ജീവിതം വ്യത്യസ്തമായിരുന്നു. അവൻ പിതാവിന്റെ കണ്ണുനീർ മനസ്സിൽ കൊണ്ടുനടന്നിരുന്നു. അവന്റെ മക്കൾ അവനെ ബഹുമാനിച്ചു, സ്നേഹിച്ചു. രാജുവിന്റെ വീട്ടിൽ എല്ലായ്പ്പോഴും സമാധാനവും സ്നേഹവും നിറഞ്ഞിരുന്നു. ഗ്രാമവാസികൾ പറഞ്ഞു: ഇവിടെ ദൈവത്തിന്റെ കരുണ ഉണ്ടെന്ന് തോന്നുന്നു. മതഗ്രന്ഥങ്ങളിൽ പറയുന്നു. വർഷങ്ങൾക്കിപ്പുറം പട്ടണത്തിലെ പുരോഹിതൻ ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. ബൈബിൾ പറയുന്നു: പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കൂ, നിങ്ങളുടെ ദിനങ്ങൾ നീണ്ടുനിൽക്കും. പുറപ്പാട് 20:12. ഖുറാൻ പറയുന്നു: മാതാപിതാക്കളെ ബഹുമാനിക്കൂ, അവരോട് വാക്കിലും പ്രവൃത്തിയിലും കരുണ കാണിക്കൂ. അൽ ഇസ്ര 17-ൽ ഭാഗം 23 മുതൽ 24 വരെ. രാമായണം പറയുന്നു: രാമൻ മാതാപിതാവിന്റെ വാക്ക് കേട്ട് കാടിലെത്തിയപ്പോൾ ഭക്തി കൊണ്ട് ദൈവം അവനെ ഉയർത്തി. മഹാഭാരതം: പാണ്ഡവർ പിതൃവചനങ്ങളെ അവഗണിച്ചപ്പോൾ ദുരന്തങ്ങൾ അനുഭവിച്ചു. പുരോഹിതൻ പറഞ്ഞു: മാതാപിതാക്കളുടെ കണ്ണുനീർ ഒരിക്കലും നിലംപൊത്തുകയില്ല. അത് തലമുറകളിൽ തിരിച്ചുവരും. രാത്രിയുടെ ഇരുട്ടിൽ പട്ടണത്തിലൂടെ വീശുന്ന കാറ്റിന്റെ ശബ്ദത്തിൽ ഇന്നും ചിലർ കേൾക്കുന്നതുപോലെ തോന്നുന്നു. മാതാപിതാക്കളെ ബഹുമാനിക്കൂ, അവരുടെ കണ്ണുനീർ നിങ്ങളുടെ മക്കളുടെ മുഖത്ത് തിരിച്ചുവരാതിരിക്കട്ടെ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.